അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ഗൗരവമായി എടുക്കേണ്ടതുണ്ട്, സംശയിക്കപ്പെടേണ്ടതുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സോഴ്സ്, എവിടെ നിന്നാണ് ഇതിൻ്റെ ഉറവിടം എന്ന് സംബന്ധിച്ച്, ആരാണ് ഇത് ലീക്കാക്കിയത് എന്നുള്ളത് സംബന്ധിച്ച് എന്തായാലും സ്വാഭാവികമായും സൈഫുദ്ദീൻ പറഞ്ഞതുപോലെ തന്നെ പാലോട് രവിക്ക് ഇത്തരത്തിലൊരു വീഡിയോ സന്ദേശം, ക്ഷമിക്കും, ശബ്ദ സന്ദേശം പുറത്തുവിടേണ്ട ആവശ്യമില്ല. ഇത് വളരെ ബോധപൂർവം തന്നെ അത്തരത്തിൽ സംസാരിച്ച് ചോർത്തി പലയിടങ്ങളിലേക്കായിട്ട് സ്പ്രെഡ് ചെയ്തതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഇതിന് പിന്നിൽ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള താല്പര്യവും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിന്റെ പുനഃസംഘടന വരികയാണ്. DCC president സ്ഥാനത്ത് നിന്ന് പാലോട് രവി മാറണം, മാറ്റും തുടങ്ങിയ ചർച്ചകൾ ഒക്കെ സജീവമായി നിലനിൽക്കുന്ന സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതിനു കൂടി ഒരു ആഘാതം അല്ലെങ്കിൽ അതിനൊരു ആക്കം കൂട്ടുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇതിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും കൃത്യമായ ഒരു വിശദീകരണം പാലോട് രവിയോട് തേടിയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ സംഭാഷണം എങ്ങനെ ചോർന്നു, ഇതെവിടെ എങ്ങനെയൊക്കെ എത്തി എന്നുള്ള സംബന്ധിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം എന്നൊരു കാര്യവും പാലോട് രവി നേതൃത്വത്തോട് ആവശ്യപ്പെടാൻ തന്നെയാണ് സാധ്യത. ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഫൈറ്റ് ഇക്കാര്യത്തിൽ നമ്മൾ സംശയിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ അത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. പാർട്ടിയും അക്കാര്യം പരിശോധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
സിജോ, തുടരുക. മുഹ്സിനാസ് കൂടിയുണ്ട്. മുഹ്സിനയാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം എടുത്തിരുന്നത്. മുഹ്സിന, ഇത് ഗൗരവതരമായി കാണുന്നുവെന്ന ആദ്യഘട്ട പ്രതികരണമാണ് സണ്ണി ജോസഫിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തികഞ്ഞ ഒരു സൂചനയാണ്. കാരണം ഈ DCC അധ്യക്ഷൻ എന്നതിനപ്പുറത്തേക്ക് പാലോട് രവി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ഒരു തെരഞ്ഞെടുപ്പിനൊരുങ്ങവേ ഇങ്ങനെ ഒരു നേതാവിൽ നിന്നും ഒരു കാരണവശാലും വന്നു കൂടാൻ പാടില്ലാത്തൊരു പ്രതികരണമാണ് വന്നത്. അപ്പോൾ ഒരു നടപടിക്ക് കോൺഗ്രസ് ഒരുങ്ങുന്നു എന്നതിന്റെ സൂചന KPCC അധ്യക്ഷന്റെ വാക്കുകളിലോ ബോഡി ലാംഗ്വേജിലോ കണ്ടോ മുഹ്സിന?
സൈഫുദ്ദീൻ, കൃത്യമായ ആ രീതിയിൽ തന്നെയാണ് നടപടി ഉണ്ടാവുക എന്ന് തന്നെയുള്ള സൂചന തന്നെയാണ് KPCC president ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. AICC നേതാക്കളുമായും കേരളത്തിലെ നേതാക്കളുമായും ചർച്ച നടത്തി വൈകാതെ തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനത്തിൽ എത്തുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് എന്ന് തന്നെയാണ് KPCC അധ്യക്ഷന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചപ്പോൾ ഇതിൽ കൃത്യമായൊരു ഉത്തരം നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയത്. എറണാകുളത്ത് ജോർജ് ഈഡൻ അനുസ്മരണ പരിപാടി പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. കൃത്യമായ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് മുതിർന്ന നേതാക്കളുമായും AICC നേതാക്കളുമായും ചർച്ച നടത്തി ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലെത്തും, അത്രയും ഗൗരവമുള്ള വിഷയം തന്നെയാണ് എന്നുള്ള പ്രതികരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു കോൺഗ്രസിന്റെ മുഖം കൂടിയാണ് പാലോട് രവി, DCC president കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു ഒരു പ്രതികരണം ഉണ്ടായത് ഏത് സാഹചര്യത്തിലാണെന്നും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം ഉണ്ടാകും. മാത്രമല്ല അദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന തന്നെയാണ് KPCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
സിജോട് തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സിജോ, ഇതിനകത്ത് വലിയൊരു പ്ലോട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് വ്യക്തം. കാരണം പാലോട് രവി DCC അധ്യക്ഷൻ ഈ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റിനെ വിളിച്ച് സംസാരിക്കുന്നത് ബോധപൂർവം അയാൾ ഫോൺ റെക്കോർഡ് ചെയ്യുന്നു, ആ ശബ്ദ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നു. അങ്ങനെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് എന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. എന്നിട്ടത് ഒരു പ്രത്യേക ഒരു ഘട്ടത്തിൽ അത് പുറത്തുവിടുന്നു, അതൊരു വലിയ ചർച്ചയാകുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയുടെ വലിയ ഭിന്നതയുടെ ഭാഗമായി പുറത്തു വന്ന ഒരു ഓഡിയോ ലീക്ക്, അതിന്റെ അനുരണനങ്ങൾ തുടർ പൊട്ടിത്തെറികൾ ഇനി ഉണ്ടാകും എന്ന് കരുതണമോ? ഈ ജലീൽ എന്ന് പറയുന്ന കക്ഷിയുടെ പ്രതികരണം വരാനിടയുണ്ടോ? ഇതെന്നാണ് ഈ സംഭാഷണം നടന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഇത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു സംഭാഷണം നടത്തിയെന്നുള്ളതാണ് പാലോട് രവി വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ വളരെ സതുദ്ദേശത്തോടു കൂടി സംസാരിച്ചതാണ്. കാരണം ആ പ്രദേശത്ത് പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, നേതാക്കൾ തമ്മിലുള്ള ഒരു അനൈക്യം, അത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് പുറത്തു വന്നതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന തീർച്ചയായും സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഈ പുനഃസംഘടന ഉൾപ്പെടെ വരാൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. DCC പ്രസിഡന്റുമാർ പലരും മാറും, പുതിയ ആളുകൾ വരും എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ പാലോട് രവിക്കെതിരെ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ, നേതാക്കൾക്കിടയിൽ തന്നെ വലിയ ഒരു വിഭാഗം എതിരായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ചില നേതാക്കൾ കൂടി ഈ സംഭാഷണം പുറത്തു വന്നതിൽ അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സ്വാഭാവികവും സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് കൃത്യമായ തെളിവുകളില്ല. അത്തരമൊരു സംശയം അല്ലെങ്കിൽ ഒരു മറ്റു പ്രശ്നം പാലോട് രവി ഈ ഘട്ടത്തിൽ പറയുന്നില്ല എങ്കിൽ പോലും ഇതൊരു വിശദീകരണം ചോദിച്ച സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം വേണമെന്നുള്ള ഒരു കാര്യമാണ് ആകും പാലോട് രവിയും ആവശ്യപ്പെടുക. അതായത് പാർട്ടിയും ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് എടുക്കുന്നത്. ഒന്ന്, ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ പരാമർശങ്ങൾ ഉണ്ടായത് എന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പരാമർശങ്ങൾ നടത്തിയത്, ഫോൺ റെക്കോർഡ് ചെയ്തത്, അത് പുറത്ത് വിട്ട് പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന രീതിയിൽ സംഭവിക്കുന്നു. അത് ഇനി ഏത് തരത്തിലാണ് ഇത് പ്രത്യാഘാതം ഉണ്ടാക്കുക എന്നുള്ള സ്വാഭാവികം പ്രതീക്ഷിക്കാം. കാരണം കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാവുന്നു. ചില ആളുകൾ പരസ്യമായ വിമർശനവുമായി വരുന്നുണ്ട്. KM Abhijith അല്പസമയം മുമ്പ് FBയിൽ പോസ്റ്റ് ചെയ്തത് എടുക്കാച്ചരക്ക് എന്ന പരാമർശത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. അത് സ്വന്തം മുഖത്ത് നോക്കി തന്നെ പറയുന്നതാവും നല്ലതെന്ന് കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള ഒരു നേതാവ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ LDFും ഒരു പ്രധാന പ്രചരണായുധമാക്കി മാറ്റുമെന്നൊരു സംശയമില്ല. അതിന്റെ ഒരു ഗൗരവം കൂടി കണക്കിലെടുത്താണ് ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാനും വിസ്തീർണം തേടാനും നടപടികളുമായി മുന്നോട്ട് പോകാനും KPCC നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി സിജോ, എന്തായാലും സ്വന്തം പാർട്ടിയിൽ പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെട്ട് സ്വന്തം അണികളിൽ വലിയ നിരാശയുണ്ടാക്കുന്ന, വലിയ നിരുത്സാഹത ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണം DCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ പാർട്ടി വലിയ നടപടിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനപ്പുറത്തേക്ക് നല്ല പണിയാണ് ഇവിടെ പാലോട് രവിക്ക് തിരുവനന്തപുരത്ത് തന്നെ മറ്റേതോ കോൺഗ്രസ് വിഭാഗം ചേർന്ന് കൊടുത്തിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ DCC പ്രസിഡന്റിന്റെ ഒരു ഫോൺ സംഭാഷണം ബോധപൂർവം റെക്കോർഡ് ചെയ്ത് അതിങ്ങനെ ലീക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാര്യമായി എന്തൊക്കെയോ കോൺഗ്രസിനകത്ത് തിരുവനന്തപുരത്ത് ചീഞ്ഞു നാറുന്നുണ്ട്. അതിന്റെ അനുരണനങ്ങൾ, അതിന്റെ തുടർ പൊട്ടിത്തെറികൾ ഒരു പക്ഷേ എപ്പോഴത്തേക്കുണ്ടാകുമെന്നത് മാത്രമാണ് ഇനി അറിയേണ്ടത്. വിശദാംശം നൽകിയത് സിജോയും ഒപ്പം മുക്സിനെയും.